നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ വിവാദ നായിക തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രൻ നമ്മൾ ആരും വിചാരിക്കുന്ന ആളെ അല്ല കേട്ടോ. അങ്ങനെ മേയർ സ്ഥാനത്തിരുന്ന് മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയൊക്കെ പഴിയൊന്നും മേടിക്കേണ്ട ആളെ ആയിരുന്നില്ല. അവർ IPSകാരിയായിട്ട് നഗരത്തിലെ ഗുണ്ടകളെയും കൊട്ടേഷൻ സംഘങ്ങളെയൊക്കെ അടിച്ചൊതുക്കി നല്ല രാജ്ഞിയെ പോലെ വാണരുളേണ്ട ആളായിരുന്നു ആര്യ രാജേന്ദ്രൻ. ഞാൻ എന്താണ് ഈ പറയുന്നത് എന്നായിരിക്കും നിങ്ങൾ ഈ കേൾക്കുന്നവരിൽ ചിലരെങ്കിലും വിചാരിക്കുന്നത്. എന്നാൽ സത്യം നിങ്ങൾ അറിയണം. ഇതാ കാണ്.
പഠിച്ച് പഠിച്ച് ഈ ഒരു അതെ, ലക്ഷ്യം ശരിക്കും MBA ചെയ്യണം എന്നാണ്.
പഠിപ്പിലെ ലക്ഷ്യം
പബ്ലിക് അഡ്മിനിസ്ട്രേഷന് ശരിക്കും സിവിൽ സർവീസ് ആണ് ലക്ഷ്യം. ഒരു IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ളൊരു ആളാണ് ഞാൻ. വീട്ടിലെപ്പോഴും അച്ഛനും അമ്മയൊക്കെ പറയാറുണ്ട്.
എന്തുകൊണ്ട് കണക്ക് തിരഞ്ഞെടുത്തു?
തീർച്ചയായിട്ടും അതിനൊരു വലിയൊരു കഥ പോലെ പറയേണ്ടി വരുന്ന ഒരു കാര്യമാണ്. കാരണം ആര്യക്ക് എന്തറിയാം, ആര്യക്ക് എവിടെയൊക്കെയാണ് കണക്കിൽ തെറ്റ് പറ്റുക.
ക്രമസമാധാനം പാലിക്കുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയായി മാറണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ അഭിലാഷം. ഇപ്പോഴും എനിക്ക് അഭിലാഷമുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ച് ഇവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആർട്സ് സയൻസ് കോളേജിൽ മാത്തമാറ്റിക്സ് BScക്ക് ചേരുന്നു. യൂണിവേഴ്സിറ്റിയിൽ മാർക്കുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് ഒന്നാം സെമിസ്റ്ററിൽ മാത്തമാറ്റിക്സിന് 0 മാർക്കാണ് ലഭിച്ചത്. എന്ത് ഗീർവാണം അടിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മേയർ എന്നുള്ളത് ഞാൻ ആലോചിച്ചു. അവൻ 0 മാർക്ക് ലഭിച്ച ഒരാൾ ഞാൻ ഭാവിയിൽ IPS എന്ന് പറയുകയും ഞാൻ IPS ആകാനായിട്ട് കൈരളി ചാനൽ അവർക്ക് ആശംസകൾ നേടുകയും ചെയ്തപ്പോൾ തന്നെ ഈ പോക്ക് പന്തികേടാണെന്ന് തോന്നി. ആ പന്തികേട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്.
ആര്യ രാജേന്ദ്രൻ അവരുടെ തന്നെ സ്വന്തം കൈരളി ചാനലിരുന്ന് തള്ളിയ തള്ളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനെന്തായാലും മറുപടി കൊടുക്കുന്ന വ്യക്തിയെ ഒരുപക്ഷെ നിങ്ങൾക്ക് ചാനലിലെങ്കിലും കണ്ട് പരിചയമുണ്ടായിരിക്കും. സർക്കാരിനെതിരെയും ലോകായുക്ത കേസിലുമൊക്കെ കേസിന് പോയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് RS Sasikumar എന്നാണ്. അപ്പോൾ അദ്ദേഹം ഈ തള്ളൊക്കെ കണ്ടതിന് ശേഷം ഈയിടെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് കണക്കിന് മൊട്ട മാർക്കായിരുന്നു ഈ ആര്യ രാജേന്ദ്രന്, മലയാളത്തിന് 7 മാർക്കുമാണ്. അപ്പോൾ കണക്കിന് മൊട്ടയും മലയാളത്തിന് 7 മേടിച്ച, ഡിഗ്രിക്ക് മേടിച്ച ഒരു വ്യക്തിയുടെ ആഗ്രഹമാണ് ഇന്ത്യയിലെ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നും അത് IAS എന്ന് വെച്ചാൽ കളക്ടറാവാൻ വേണ്ടിയിട്ടില്ല, IPS എടുക്കണം എന്നായിരുന്നു അത്രേ ആഗ്രഹം എന്നാണ് പറയുന്നത്. ഇനി കമ്മ്യൂണിസ്റ്റുകൾക്ക് പ്രത്യേക നിയമമൊക്കെ വെച്ച് ഇതാണോ മാർക്ക് അവർക്കുള്ള മാനദണ്ഡം എന്നറിയില്ല. പക്ഷേ ഞാൻ മറ്റൊരു കാര്യം കൂടെ ഇത് കേൾക്കുന്നവരെ ഓർമ്മിപ്പിക്കാം. നിങ്ങളുടെ അറിവിൽ ഒരാളെയെങ്കിലും, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ സിവിൽ സർവീസ് എടുത്തേ? അവരുടെ കുടുംബത്തിൽ കാണുമായിരിക്കും, ബന്ധുക്കളായിട്ടൊക്കെ കാണുമായിരിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് നേതാക്കളായിട്ടുള്ളവരിൽ ഒരു IASകാരനെയോ ഒരു IPSകാരനെയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? കമ്മ്യൂണിസത്തിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഈ ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് കാണാം. അപ്പോഴാണ് ആര്യ രാജേന്ദ്രൻ ഇരുന്ന് തള്ളി മറിക്കുന്നത്, അവർക്ക് ആ IPS എടുക്കണമായിരുന്നു, സിവിൽ സർവീസ് എടുക്കണമായിരുന്നെന്നും, അതും കണക്കിന് മൊട്ട മേടിച്ച മലയാളത്തിന് 7 മാർക്കുള്ള മഹതി. ഈ തള്ളാൻ ഇവരെ കഴിഞ്ഞിട്ടുള്ള ആളുകളെ ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? ഒരു ഉളുപ്പുമില്ലാതെയാണ് ഈ അഭിമുഖം കൊടുത്തിരിക്കുന്നത്. അതും അവർ തിരുവനന്തപുരത്തെ മേയറായിരുന്ന സമയത്ത് കൈരളിക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിലെ ഭാഗങ്ങളാണ് കാണുന്നത്. പക്ഷേ അന്ന് കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഇത് തള്ളിക്കൊണ്ട് നടന്നു. ഇതാ കണ്ടോ, ഞങ്ങളുടെ ആര്യ ചില്ലറക്കാരിയല്ല, ആര്യ ആരാണ് എന്ന് പറയുന്നവർ കേക്ക്.
IPSകാരി ആവേണ്ട ആര്യയാണ് ഇതാ വന്ന് മേയറായിട്ടിരിക്കുന്നത് എന്ന തരത്തിൽ തള്ളിക്കൊണ്ട് നടന്നു. പക്ഷേ പിന്നാമ്പുറം അന്വേഷിച്ച് പോയപ്പോഴല്ലേ കണക്കിന് മൊട്ടയും മലയാളത്തിന് 7 മാർക്കും കിട്ടിയ വ്യക്തിയാണ് ഈ IPS സ്വപ്നവും കൊണ്ട് നടക്കുന്നത്. അതൊക്കെ ഇവിടെ IPSും IASും ഒക്കെ ഇവിടെ തുടങ്ങുന്ന കാലത്ത്, അതായത് കേരളത്തിൻ്റെ ഇത് തുടങ്ങുന്ന കാലത്ത് ഒരു പക്ഷേ ഈ പറഞ്ഞ സാധനമൊക്കെ കിട്ടിയേക്കും. പക്ഷേ ഇന്ത്യക്ക് പൊതുവായിട്ടൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം വെച്ചിട്ട് മാത്രമേ, അതിനകത്ത് നിന്നിട്ട് മാത്രമേ സ്വപ്നമെങ്കിലും കാണാവൂ എന്നേ ഏറ്റവും ലളിതമായിട്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. Web desk Karma News.